ഗാസയിലും ലബനനിലും ഇസ്രായേലിന്റെ സൈനിക നടപടി. റഫ അതിർത്തിയിൽ ടണലിൽ കഴിഞ്ഞിരുന്ന 6 ഹമാസ് ഭീകരരെ കൊലപ്പെടുത്തി. ദക്ഷിണ ലബനൻ അതിർത്തിയോട് ചേർന്ന് ഹമാസ് ഭീകര പരിശീലന കേന്ദ്രത്തിലെ 13 പേരും സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു.
ലെബനനിലെ ഐൻ അൽ ഹിൽവേയിലെ ക്യാമ്പിലാണ് സൈനിക നടപടി. 13 പേർ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്കെതിരെ ലെബനൻ കേന്ദ്രീകരിച്ച് ആക്രമണത്തിന് നേതൃത്വം നൽകിയ ജവാദ് സിദവി ഉൾപ്പെടെയുള്ളവർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ പ്രതിരോധ സേനയാണ് ഇക്കാര്യം അറിയിച്ചത്. ഗാസയിലെ റഫ അതിർത്തിയിൽ ചേർന്ന് പ്രദേശത്ത് സൈനിക നീക്കത്തിൽ 6 ഹമാസ് ഭീകരർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. 5 പേർ ഇസ്രയേൽ സേനയുടെ പിടിയിലായിട്ടുണ്ട്. പിടിയിലായവരെ രഹസ്യാന്വേഷണ വിഭാഗം ചോദ്യം ചെയ്യും. ഗാസയിൽ വിന്യസിച്ച സേനയെ ആക്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി തുടരുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. സമാധാന ധാരണകൾ നടപ്പാക്കുന്നതിനിടെ പലയിടങ്ങളിലും ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്കെതിരെ ആക്രമണങ്ങൾ തുടരുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.